നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. യുവ സംരംഭകർക്ക് നൂതന സാധ്യതകളുമായി കന്നോവേഷൻ 3.0. കണ്ണൂർ യൂണിവേഴ്സിറ്റി താവക്കര ക്യാമ്പസിൽ നടന്ന പരിപാടി university vice chancellor doctor K K Saju ഉദ്ഘാടനം ചെയ്തു. 10 സെഷനുകളിലായി വിവിധ മേഖലകളിലെ വിദഗ്ധരായ 50-ഓളം സംരംഭകർ ആശയങ്ങൾ പങ്കുവച്ചു. കണ്ണൂർ university, Kerala startup mission, innovation incubation foundation എന്നിവ സംയുക്തമായാണ് ത്രിദിന ശില്പശാല കന്നോവേഷൻ 3.0 സംഘടിപ്പിച്ചത്. എമിറേറ്റ്സ് സ്ഥാപകൻ അജിത് ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. 10 സെഷനുകളിലായി വിവിധ മേഖലകളിലെ വിദഗ്ധരായ 50-ഓളം സംരംഭകർ ആശയങ്ങൾ പങ്കുവച്ചു.
ഈ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എന്ന് പറയുന്ന റിയൽ ലൈഫിലെ അനുഭവങ്ങൾ ഒരുപക്ഷെ കുട്ടികൾക്ക് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. മറുഭാഗത്ത് ഓപ്പർച്യൂണിറ്റി ഒരുപാട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ എന്താണോ സംരംഭകന്റെ കാഴ്ചപ്പാടിൽ നമ്മൾ എന്തും നോക്കുമ്പോൾ എല്ലാ പ്രോബ്ലംസും ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇവിടെ സംരംഭകന് ലോകത്തിൽ പ്രോബ്ലമേ ഇല്ല. എല്ലാ പ്രോബ്ലത്തിന്റെ ഉള്ളിലേക്കും ഇറങ്ങിയാൽ അതിന്റെ ഉള്ളിൽ നിന്ന് കുറേ വജ്രങ്ങളും രത്നങ്ങളുമായിട്ട് നമുക്ക് കയറി വരാം എന്നുള്ള കോൺഫിഡൻസ് ഉള്ളവരാണ് ബിസിനസ്. അതിനെ റിയൽ ആയിട്ട് സംരംഭകരുടെ കൂടെ പോയി അത് പഠിക്കുകയും, നമ്മൾ യൂണിവേഴ്സിറ്റിയിലാണെങ്കിലും സ്കൂളിലാണെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ചില ഇപ്പൊ കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ എല്ലാം തുടക്കത്തിൽ ഉണ്ടായിരുന്ന പല ഫെലോസ് എന്ന് പറഞ്ഞാൽ കോളേജിൽ സിം കാർഡ് വിറ്റും ആ കുട്ടികളുടെ ഇടയിൽ തന്നെ പല പ്രോഡക്റ്റുകളും സെയിൽ ചെയ്തിട്ടും ആ കുട്ടികളുടെ നീഡ് എന്താണെന്ന് മനസ്സിലാക്കി ആ നീഡിന് സൊല്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ സ്റ്റാർട്ടപ്പിലേക്ക് കയറി വന്നത്. അതുകൊണ്ട് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് ആയിരക്കണക്കിന് അവസരങ്ങൾ ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലുണ്ട് കയറി വരാൻ. ഇത്തരം ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനോ ഒരു ഇൻക്യുബേഷൻ സെന്ററോ ഒരു ഹാൻഡ് ഹോൾഡിംഗ് സപ്പോർട്ടോ ഒന്നുമില്ലാത്തൊരു കാലത്താണ് ഞങ്ങൾ ജീവിച്ചത്.
വിവിധ ജില്ലകളിൽ നിന്നായി 400-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. യുവ സംരംഭകരുടെ സ്റ്റാർട്ടപ്പുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും നൈപുണ്യ വികസനം ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. സംരംഭകത്വത്തിലെ ഭാവി പ്രവണതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ മലബാർ cancer centre director doctor B Satheesan, NIFT director Akhil Kumar Kulshreshtha, KUFOS vice chancellor professor T Pradeep Kumar, Keltron MD K G Krishnakumar, north Malabar chamber of commerce president T K Ramesh Kumar, Indian medical association Kerala president doctor Joseph Benavan, NIT Calicut TBI CEO doctor Preethi Manniledam എന്നിവർ പാനൽ ചർച്ചയിൽ പങ്കെടുത്തു. വനിതാ സംരംഭകത്വ വികസനം എന്ന വിഷയത്തിൽ professor S Vandana, assistant professor NIFT Mukti Sumangala, CEO blue purple consultancy Vineetha Joseph തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം തവണയാണ് കന്നോവേഷൻ പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ ആദ്യമായാണ് സംരംഭകർക്കായി ഒരു യൂണിവേഴ്സിറ്റി ശില്പശാല സംഘടിപ്പിക്കുന്നത്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഇൻക്യുബേഷൻ സെന്ററിന് കീഴിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പുറത്തുനിന്നുമായി 75-ഓളം സ്റ്റാർട്ടപ്പുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ university registrar Joby K Jose, syndicate member doctor Ashokan, doctor K P Aneesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ CITI CHANNEL WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകളുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.